നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ച ജോസ് കെ മാണി യു ഡി എഫിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ളതാണ്. ജോസ് കെ മാണി പോകില്ല എന്ന് ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞു പറയാതെ പറയിച്ചു, അല്ലെങ്കിൽ പറഞ്ഞു. പോകും പോകില്ല എന്ന മട്ടിലാണ് ജോസ് കെ മാണിയുടെ സംസാരം. ജോസ് കെ മാണി ഒരു കാര്യം കൂടി പറഞ്ഞു. അതിൻ്റെ ആ ജോസ് കെ മാണി പറഞ്ഞ ആ കാര്യം കൂടി ഒന്ന് കേട്ടിട്ട് അടുത്തതിലേക്ക് നമുക്ക് പോകാം.
ഈ പ്രഖ്യാപിത നയങ്ങളോടുള്ള സമീപനത്തിന്റെ അടിസ്ഥാനത്തിൽ കേരള കോൺഗ്രസും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ
കേട്ടല്ലോ, കേരള കോൺഗ്രസ് എവിടെയുണ്ടോ അവിടെ ഭരണമുണ്ട് എന്നാണ് ജോസ് കെ മാണി പറയുന്നത്. ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്തും പാലായിലും മലബാറിലുമൊക്കെ നമ്മൾ കണ്ടതാണ് ജോസ് കെ മാണിയുടെ പാർട്ടിയുടെ ആ ആസ്തി വരുമാനങ്ങൾ. ആസ്തി വരുമാനം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് സമ്പത്തിലല്ല, വോട്ടിങ്ങിലാണ്. സ്വന്തം മണ്ഡലത്തിൽ പോലും സ്വന്തം പഞ്ചായത്തിൽ പോലും ജയിക്കാൻ പറ്റാത്ത ഒരു ഗ്രൂപ്പ്. അതുമാത്രമല്ല, സ്വന്തം അപ്പനെ കള്ളനെന്നും കോഴക്കാരനെന്നും ഒക്കെ വിളിച്ച് ആക്ഷേപിച്ച ആ ഒരു മുന്നണിയോടൊപ്പം ഒരു ഉളുപ്പുമില്ലാതെ കയറി ചെന്ന ആളാണ് ജോസ് കെ മാണി. കെടാത്ത തീയിലും ചാവാത്ത പുഴുവിലുമുള്ള സ്ഥലത്തേക്കൊക്കെയാണ് കെ എം മാണി പോകുന്നു എന്നാണ് സഖാവ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞത്.
കെടാത്ത തീയും ചാകാത്ത പുഴുവും, കെടാത്ത തീയും ചാകാത്ത പുഴുവും നിറഞ്ഞ നരകത്തിൽ മാണി വീണ് പോകുന്നത് എനിക്കോർക്കാൻ പോലും കഴിയുന്നില്ല.
അച്യുതാനന്ദൻ മാത്രമല്ല, പിണറായി വിജയൻ പറഞ്ഞത് എന്താണ്? താ ആ വോയിസ് ഒന്ന് കേട്ടു നോക്കും.
ഞങ്ങൾ ഒറ്റ ഒരാവശ്യം മാത്രമാണ് ഉന്നയിക്കുന്നത്. കെ എം മാണി അഴിമതി കേസിൽ ഒന്നാം പ്രതിയാക്കി അന്വേഷണം നേരിടുന്ന ഒരു മന്ത്രി ഇവിടെ ബജറ്റ് അവതരിപ്പിക്കുന്നു.
ഇതന്ന് പിണറായി വിജയൻ പറഞ്ഞതാണ്. അതുകൂടാതെ എത്രയോ പേർ ജോസ് കെ മാണി എൽ ഡി എഫിലേക്ക് ഇതൊന്നും കണക്ക് കൂട്ടാതെ കയറി ചെന്നു. ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്നൊക്കെ ദയനീയ പരാജയമേറ്റുവാങ്ങി സ്വന്തം മണ്ഡലത്തിൽ പോലും എട്ട് നിലയിൽ പൊട്ടിയ ആളാണ് ഈ ജോസ് കെ മാണി.
എന്നിട്ടും കേരള കോൺഗ്രസ് എം എന്ന ആ ഒരു പാർട്ടിയുടെ അവരുടെ ആ ഒരു ലേബലിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ എന്തൊക്കെ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാമോ അതെല്ലാം മറ്റൊരു രീതിയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം. ഒരു കാലത്തും ഈ പറയുന്ന ജോസ് കെ മാണി യു ഡി എഫിലേക്ക് പോകും എന്ന് വിശ്വസിക്കേണ്ട. കാരണം പോയാൽ ജോസ് കെ മാണി പിറ്റേ ദിവസം ജയിലഴിക്കുള്ളിലാകും എന്നാണ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന സംസാരങ്ങൾ. കെ എം മാണിയുടെ കോഴ ഉൾപ്പെടെ ചില രാജ്യങ്ങളിൽ നടത്തിയിട്ടുള്ള അനധികൃത സമ്പത്തുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ വിജിലൻസ് ശേഖരിച്ചു എന്നും അതിനെതിരെ നടപടി ഉണ്ടാകും എന്ന് വളരെ വ്യക്തമായി കണ്ണുരുട്ടിയപ്പോഴാണ് Jose K Mani U D എഫിൽ പോകും എന്നുള്ള ആ കളം മാറ്റി ചവിട്ടൽ നിർത്തിവെച്ചത് എന്നൊക്കെയാണ് ഈ അനന്തപുരിയിൽ നിന്ന് വരുന്ന സംസാരങ്ങളെ. അതുമാത്രമല്ല, അങ്ങനെ പോയാൽ യു ഡി എഫിന് എനിക്ക് തോന്നുന്നു ഗുണത്തേക്കാളേറെ ദോഷമേ ചെയ്യുള്ളൂ. കാരണം പാലാ സീറ്റിൽ ഇപ്പോൾ മാണി സി കാപ്പൻ ഒരു കാരണവശാലും പാലാ സീറ്റ് വിട്ടുകൊടുക്കില്ല എന്ന് അസന്ദിഗ്ധമായി അങ്ങേര് പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ കോൺഗ്രസിൻ്റെ പല മണ്ഡലങ്ങളിലും ഇപ്പോൾ ജോസഫ് വളരെ കാര്യമായി തന്നെ കൂടെയുണ്ട്. അതിനിടയിലൂടെ ഒരു കാര്യം പറയട്ടെ, ഈ പി ജെ ജോസഫൊക്കെ ഇനി ഇലക്ഷൻ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇത്രയും പ്രായമായി എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യ. എന്നിട്ടും ഇനിയും ഞാൻ തൊടുപുഴയിൽ ഇലക്ഷൻ നിൽക്കും എന്നൊക്കെ പറയുന്നത് ഒരു അധികപ്പറ്റല്ലേ പി ജെ ജോസഫെ എന്ന് ചോദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അദ്ദേഹം വളരെ അനുഭവജ്ഞാനമുള്ളയാളാണ്, ഒരുപാട് തവണ മന്ത്രിയായിട്ടിരുന്നുള്ള ആളാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഇനി ഈ പ്രായത്തിൽ പല ചെറുപ്പക്കാർ പിള്ളേർക്ക് വല്ലതും വിട്ടുകൊടുക്കുന്നേ, അതില്ലേ നല്ലത്. അങ്ങനെ ഈ ജോസ് കെ മാണിയെ ഇത്രയധികം ആക്ഷേപിച്ച എൽ ഡി എഫിനൊപ്പം കടിച്ചു തൂങ്ങി വീണ്ടും നിൽക്കണം എന്ന് ഈ ജോസ് കെ മാണി തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ജോസ് കെ മാണി അതിനു മുമ്പ് ഒരു എറി എറിഞ്ഞിട്ടതാണ്, ഞാൻ യു ഡി എഫിലേക്ക് പോകും, യു ഡി എഫിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് സീറ്റുകൾ അങ്ങോട്ടേക്ക് മാറും, ഭരണം അങ്ങോട്ടേക്ക് വരും എന്നൊക്കെയുള്ള ചില വ്യാമോഹങ്ങളാണ് ഈ ജോസ് കെ മാണിയെ കൊണ്ട് ഇതെല്ലാം പറയിക്കുന്നതും ചെയ്യിക്കുന്നതും. ചുമ്മാ ഒന്ന് എറിഞ്ഞു നോക്കിയതാണ് എന്താണ് പ്രതികരണം എന്നുള്ളത്. ഈ യു ഡി എഫിലേക്ക് പോകുമെന്നുള്ളത് തിരുവനന്തപുരത്ത് നിന്ന് ഒരു പത്രപ്രവർത്തകൻ വളരെ രഹസ്യമായി എന്നോട് പറഞ്ഞത്, ജോസ് കെ മാണിയുടെ ക്യാമ്പിൽ നിന്ന് ജോസ് കെ മാണിയുടെ വല വളരെ വിശ്വസ്തനായ ഒരാൾ തന്നെ ഈ പത്രക്കാരെ വിളിച്ചു പറഞ്ഞു, അതായത് Jose K Mani U D എഫിലേക്ക് പോകും. ഉടൻ തന്നെ അത് വാർത്തയാക്കി. ആ വാർത്തകൾ ഇന്നലെ രാവിലെ കൊണ്ട് ഏതാണ്ട് അവസാനിച്ചു. പക്ഷേ ഇലക്ഷൻ വരുമ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ സംഭവിച്ചതിനേക്കാളും ദയനീയമായിരിക്കും ഈ കേരള കോൺഗ്രസ് എമ്മിൻ്റെ പ്രവ പിന്നെ ഈ കേരള കോൺഗ്രസ് എമ്മിൻ്റെ പ്രകടനം. യാതൊരു സംശയവുമില്ല. സ്വന്തം പഞ്ചായത്ത് കിട്ടാത്തവർക്കാണോ ഈ നിയമസഭാ സീറ്റ് കിട്ടുന്നത്? അതുകൊണ്ട് Jose K Mani L D എഫിൽ തന്നെ തുടരുന്നതാണ് എൽ ഡി എഫിനും ജോസ് കെ മാണിക്കും സി പി ഐക്കും സി പി എമ്മിനുമൊക്കെ നല്ലത്. കാരണം ഒരുപാട് നാറിയിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് വീണ്ടും ഒരു നാറിയവനെ ചുമന്നാൽ അതിനകത്ത് വലിയ നാറ്റമൊന്നും കാണില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുമിച്ചങ്ങ് പൊക്കോളും. അതുകൊണ്ട് ജോസ് കെ മാണി തൽക്കാലം എൽ ഡി എഫിൽ തന്നെ നിൽക്കട്ടെ.